ഓക്കെ, നമ്മൾ ഈ വരുന്ന വഴിയിലെല്ലാം ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. ധാരാളം ആനകളുള്ളൊരു സ്ഥലമാണ്. ആന മാത്രമല്ല, എല്ലാ വന്യമൃഗങ്ങളും ഉണ്ട്. ആ നമ്മുടെ വണ്ടിയെ വന്നിരുന്നെങ്കിൽ നമ്മൾ നമ്മൾ തിരിച്ചു പോവുകയേ നിവൃത്തിയുള്ളൂ. അത് പശ്ചിമഘട്ടത്തിൻ്റെ ഈ പ്രദേശത്ത് മാത്രം ഇപ്പോൾ കാണപ്പെടുന്നു ലോകത്തിൽ. ഹായ് ഗൈസ്, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട കുറച്ച് വ്യൂ പോയിന്റ്സ് കാണാനായിട്ടുള്ള യാത്രയിലാണ്. നമ്മളിപ്പോൾ ഒന്ന് രണ്ടെണ്ണം കണ്ടു. അടുത്തായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ പോയിന്റിലോട്ടാണ്. വേറെങ്ങുമല്ല, റോസ്മല. ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുള്ള സ്ഥലമാണ് ഈ റോസ്മല. അപ്പോൾ റോസ്മലയിലോട്ട് നമുക്ക് പോകണമെങ്കിൽ നമുക്ക് ആര്യങ്കാവിൽ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. ആണോ രാഹുൽ ബ്രോ? അപ്പോൾ ആര്യങ്കാവിൽ നിന്ന് നമ്മൾ രാജാത്തോട്ടത്തിലേക്ക് പോകുന്ന ആ വഴി തന്നെയാണ്. ആ വഴിയിൽ അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുന്നതാണ് രാജാത്തോട്ടമെങ്കിൽ ഇടത്തോട്ട് തിരിയാൻ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് റോസ്മലയ്ക്ക് പോകാം. ഈ റോസ്മല എന്ന് പറഞ്ഞാൽ വളരെ സുന്ദരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് ആണ്. ഇതിനെക്കുറിച്ചിട്ട് ഒത്തിരി സംഭവങ്ങളും കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ റോസ്മലയിലോട്ട് നമ്മൾ പോവുകയാണ്. നമ്മുടെ ഓഫ് റോഡ് പോകുന്ന ആ ജീപ്പിൽ തന്നെയാണ്, നമ്മുടെ രാഹുൽ ബ്രോയുടെ കൂട്ടുകാരൻ്റെ ജീപ്പിലാണ്. അപ്പോൾ നമുക്ക് ഫോറസ്റ്റിൽ കൂടെ അല്ലേ ബ്രോ പോകുന്നത്? ഫോറസ്റ്റിനുള്ളിൽ കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകളുമായിട്ട് നമുക്ക് റോസ്മലയിലെ വിശേഷങ്ങൾ ഈ വീഡിയോ കൂടെ കാണാം. ഇപ്പം നല്ല ഫോറസ്റ്റ് തന്നെയാണ്. ഇവിടെ എങ്ങും അങ്ങനെ കാര്യമായിട്ട് ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളൊന്നും അല്ല. ഇതിലെ ബസ് സർവീസ് ഉണ്ടോ രാഹുൽ ബ്രോ? ഉണ്ട് ബസ് സർവീസ്. എങ്ങോട്ടുള്ള ബസ്സാണ്? റോസ്മല എന്ന് പറഞ്ഞാണോ? റോസ്മല അത് എപ്പോഴും എപ്പോഴും ഒന്നും ഇല്ലല്ലേ? രാവിലെയും വൈകുന്നേരമൊക്കെ കാണത്തുള്ളൂ. ആ, വളരെ കുറച്ച് ബസ് സർവീസുകളേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഓഫ് റോഡ് ജീപ്പുകൾ ധാരാളം അവൈലബിൾ ആണ്. നമ്മളെ ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് അവിടെ ആര്യങ്കാവ് വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ജീപ്പുകളൊക്കെ നമുക്ക് കിട്ടും. ഇവിടെ കുറേ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് പോകുന്ന വഴി തന്നെ. നമ്മൾ പോകുന്ന വഴിയിൽ സൈഡിൽ കൂടെ നല്ല അടിപൊളിയായിട്ടൊരു അരുവി ഒഴുകുന്നുണ്ട്. ഈ അരുവി നമ്മുടെ പാലരുവി വെള്ളച്ചാട്ടത്തിലോട്ടൊക്കെ പോകുന്നതാണ്. അതായത് നമ്മുടെ കല്ലടയാറിൻ്റെ ഉത്ഭവമാണ്. ഇത് രാജാത്തോട്ടത്തിൻ്റെ മുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അരുവിയായിരിക്കും അല്ലേ ബ്രോ? അപ്പം ആ അരുവിയുടെ സൈഡിൽ കൂടെയാണ് നമ്മൾ ഈ പൊക്കോണ്ടിരിക്കുന്നത്. നല്ല സുന്ദരമായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. അതിനിടയ്ക്ക് എനിക്കൊരു ചെറിയ പരിക്ക് പറ്റി, അതുകൊണ്ടാണ് വെള്ളത്തിലിറങ്ങാത്തത്. എല്ലാവരും ഞാൻ ഇപ്പോൾ വെള്ളത്തിലിറങ്ങിയേനെ. വെള്ളത്തിലിറങ്ങാനുള്ളൊരു മൂഡുണ്ടായിരുന്നു. നമ്മുടെ പുറകെയൊക്കെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. നല്ല കുറച്ചും കൂടെ തിക്ക് ഫോറസ്റ്റിലോട്ട് നമ്മൾ കയറി. കുറച്ചും കൂടെ തിക്കാണ് ഫോറസ്റ്റ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാൻ, നല്ല സീനിക്കാണ്. ഒറ്റ വണ്ടി പോകുന്ന വഴിയേ ഉള്ളൂ. ഒരു വണ്ടി വന്നാൽ ചിലപ്പോൾ സൈഡ് കൊടുക്കാൻ പോലുള്ള സ്ഥലം കാണത്തില്ല.
ഓക്കെ, നമ്മൾ ഈ വരുന്ന വഴിയിലെല്ലാം ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. ധാരാളം ആനകളുള്ളൊരു സ്ഥലമാണ്. ആന മാത്രമല്ല, എല്ലാ വന്യമൃഗങ്ങളും ഉണ്ട്. അതുപോലെ നമ്മൾ ഈ വരുന്ന വഴിക്കെല്ലാം പല സ്ഥലത്ത് അരുവികൾ ഇങ്ങനെ വഴി കൂടെ ക്രോസ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുടിക്കാൻ വെള്ളമോ പ്ലാസ്റ്റിക് ബോട്ടിലോ ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. ഈ വെള്ളം നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും കോരി കുടിക്കാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് ശെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. അതായത് ശെന്തുരുണി എന്ന് പറഞ്ഞാൽ സെങ്കുറിഞ്ഞി എന്ന് പറയുന്ന ഒരു മരമുണ്ട് ഇവിടെ. അതൊരു പൂവൊക്കെ ഉണ്ടാകുന്ന അല്ലേ ബ്രോ? ആ ചെങ്കുറിഞ്ഞി എന്ന് പറയുന്ന പൂവിൻ്റെ അല്ലെങ്കിൽ ആ മരത്തിന്റെ പേരിലാണ് ശെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറിയോ ശെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറി ഈ ഭാഗത്തിന് പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഒരു റിവർ ഇങ്ങനെ ഇതിൽ ഒഴുകി പോവാണ്. ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ഇത് രാജാത്തോട്ടത്തിൽ നിന്ന് വരുന്നതാണ്. അവിടെ പല പ്രധാനപ്പെട്ട ആയുർവേദ മരുന്നുകളും ഉള്ള സ്ഥലമാണ്. അവിടുന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് ഈ വെള്ളമാണ് നമ്മുടെ പാലരുവി വെള്ളച്ചാട്ടത്തിലോട്ട് വരുന്നത്. അതുകൊണ്ടാണ് ആ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്നൊക്കെ ആൾക്കാർ വിശ്വസിക്കുന്നത്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ഇനിയും ഈ സെഞ്ചുറിയുടെ മരമൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും അല്ലേ? കാണാം. അപ്പോൾ ആ മരമൊക്കെ നമുക്ക് കണ്ട് കാര്യങ്ങളൊക്കെ കേട്ട് മുന്നോട്ട് പോവാം. അങ്ങനെ നമ്മൾ ഫോറസ്റ്റ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ശെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറി. ഇവിടുത്തെ പ്രത്യേകതകളെല്ലാം ഈ ബോർഡിനകത്തുണ്ട്. ഈ ബോർഡിലോട്ട് നോക്കി ഇവിടെ എന്തെല്ലാം ഉണ്ടെന്ന്. Protected area comes under Agasthyamala by നമ്മുടെ വെസ്റ്റേൺ ഘട്ടിനകത്ത് വരുന്നതാണ്. ഇവിടുത്തെ പ്ലാന്റുകളെ കുറിച്ചിട്ടെല്ലാം ഉള്ള ഡീറ്റെയിൽസ്. ഇവിടെ വളരെ അപൂർവമായിട്ടുള്ള ഔഷധ സസ്യങ്ങളും മറ്റുമൊക്കെ ഒത്തിരി ഉണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള റോഡാണെന്ന് തോന്നുന്നു അല്ലേ രാഹുൽ ബ്രോ? ആ നമ്മുടെ വണ്ടിയെ വന്നിരുന്നെങ്കിൽ നമ്മൾ നമ്മൾ തിരിച്ചു പോവുകയേ നിവൃത്തിയുള്ളൂ. ഒരു വൈൽഡായിട്ടുള്ള ഫോറസ്റ്റിലേക്ക് നമ്മൾ ഇപ്പോഴാണ് എത്തിയത്. വലിയ വലിയ മരങ്ങളും അത് മറ്റു കാര്യങ്ങളും ഒക്കെ. ഇവിടെ ഒത്തിരി ഔഷധ സംഭവങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ ഏകദേശം വലിയൊരു ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് ആ ഫോറസ്റ്റ് ഓഫീസിൻ്റെ മുമ്പിൽ എന്തെല്ലാം സംഭവങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളതിൻ്റെ. നമുക്കതിന് ശാസ്ത്രീയമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയത്തില്ലാത്തതുകൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ പറയാഞ്ഞത്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം. ഇനി വളരെ കുറച്ച് ദൂരമോടെ ഉള്ളൂ അല്ലേ?
ആ ഇനിയുണ്ട്.
ഉണ്ടല്ലേ ഗൈസ്? നമ്മൾ പോകുന്ന വഴി കാണണോ ഗൈസ്? നമ്മൾ പോകുന്ന വഴി തേണ്ട അങ്ങോട്ട് നോക്കിയപ്പോൾ കാണാൻ പറ്റും എങ്ങനെയാണ് ഇതിലെ നമ്മൾ വളരെ സാഹസികമായിട്ട് വണ്ടിയിൽ പോവാണ്. നല്ലതായിട്ട് കോടമഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുവാണ്. അപ്പുറം ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. പ്രത്യേക അല്ലേ? ഇവരൊക്കെ നിറച്ച് പിള്ളേരുമായിട്ട് പോവുക. ഇത്രയും നല്ല വണ്ടിയൊക്കെ അല്ലേ? കോടമഞ്ഞും കൂടെ ഇറങ്ങിയേക്കുവാണ്. വഴി ഇങ്ങനത്തെ ഒരു ഹാർഡായിട്ടുള്ള റോഡാണ്. അപ്പോൾ എന്തായാലും ശ്രദ്ധിച്ച് ഓടിച്ചു പോകണം. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഓഫ് റോഡിൽ കൂടെ ജീപ്പിൽ ഓടിക്കുന്നത്. ഞാൻ ജീപ്പ് ഓടിച്ചിട്ട് തന്നെ ഇല്ല. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലാണ്. എന്തുകൊണ്ടാണ് ഈ വനത്തിന് അല്ലെങ്കിൽ ഈ വന്യജീവി സങ്കേതത്തിന് ശെന്തുരുണി വന്യജീവി സങ്കേതം എന്ന് പേര് വന്നത്? ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ചെങ്കുറിഞ്ഞി എന്ന് പറയുന്ന ഒരു വൃക്ഷം, അതായത് സമുദ്രനിരപ്പിന് ഏകദേശം അറുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ മീറ്റർ സോറി മീറ്റർ വരെ ഉയരത്ത് ഉയരമുള്ള പ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു വൃക്ഷമാണ് ചെങ്കുറിഞ്ഞി എന്ന് പറയുന്ന വൃക്ഷം. അത് പശ്ചിമഘട്ടത്തിന്റെ ഈ പ്രദേശത്ത് മാത്രം ഇപ്പോൾ കാണപ്പെടുന്നു ലോകത്തിൽ. ആ ചെങ്കുറിഞ്ഞി എന്ന വൃക്ഷത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വന്യജീവി സങ്കേതത്തിന് ഈ ചെങ്കുറിഞ്ഞിയുടെ പേരിൽ ശെന്തുരുണി വന്യജീവി സങ്കേതം എന്ന് പേരിട്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം കാണും ഈ ചെങ്കുറിഞ്ഞി എന്ന് പറയുന്ന വൃക്ഷം നിങ്ങൾക്ക് കാണണമെന്ന്. ദേ ഈ കാണുന്നതാണ് ചെങ്കുറിഞ്ഞി എന്ന് പറയുന്ന വൃക്ഷം. ഈ വൃക്ഷത്തിന്റെ പ്രത്യേകത ഇതിന്റെ കാതല് ഭയങ്കര റെഡ് കളറിലുള്ളതാണ്. അതുകൊണ്ട് റെഡ് വുഡ് എന്നാണ് ഇംഗ്ലീഷിൽ ഇതിനെ അറിയപ്പെടുന്ന റെഡ് വുഡ് എന്നാണ്. ഇങ്ങോട്ട് നോക്കിയേ, ഇതിന്റെ ഈ ഭാഗത്തൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇങ്ങനെ ഒരു സംഭവം ഫോം ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് മുകളിലോട്ട് പോകാൻ കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇതിന്റെ കാതൽ ഭാഗമാണിത്. ഇവിടെ നല്ല ചുവന്ന കളറ് കാണാൻ പറ്റും. അപ്പൊ ഈ മരത്തിന്റെ പേരിലാണ് ഈ വന്യജീവി സങ്കേതം അറിയപ്പെടുന്നത്. ഇതൊരു സംരക്ഷിത മരമാണ്. നമ്മുടെ ഭൂഖണ്ഡത്തിൽ തന്നെ വളരെ കുറച്ച് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന് ഈ പേര് വരാൻ കാരണം ഇതാണ്. അപ്പൊ നമ്മൾ നൂല് പിടിച്ചാണ് വണ്ടിയെ പൊക്കോണ്ടിരിക്കുന്നത്. ചെറിയൊരു റോഡേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും മുന്നിലോട്ട് ക്യാമറ തെന്നി തെന്നി പോവാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ വഴി കൂടാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വഴി നമ്മൾ ഏകദേശം എത്താറായി, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഈ സൈഡിലെല്ലാം കോലിഞ്ചിയുടെ കൃഷിയാണ്. കോലിഞ്ചി എന്ന് നിങ്ങളുടെ സ്ഥലത്ത് കോലിഞ്ചിക്ക് എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകം പേരുണ്ട് അതൊന്ന് കമൻറ്റ് ചെയ്യും ചെടി കണ്ടിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ചെറിയ വഴി കൂടെ അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതൂടെ കഴിഞ്ഞാൽ നമ്മൾ റോസ്മല എത്തും. റോസ്മല ടൗണൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് വ്യൂ പോയിന്റിലോട്ട് എത്തിയേച്ചാൽ മതി. കറക്റ്റ് ഒരു ജീപ്പ് പോകാനായിട്ടുള്ള സ്ഥലമുള്ളൂ. ഞാനിങ്ങനെ ഒരു വഴി കൂടെ ജീപ്പ് ഓടിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ റോസ്മല വ്യൂ പോയിന്റിൻ്റെ മാക്സിമം വണ്ടി എത്താൻ പറ്റുന്നതിൻ്റെ ദൂരത്തെത്തി. ഇവിടെ അഞ്ചെട്ട് പത്ത് വണ്ടിക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് ഫോറസ്റ്റിൻ്റെ ഒരു ഓഫീസാണ്, ഫോറസ്റ്റുകാരുടെ എന്തോ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഓഫീസാണ്. ഇത് കണ്ടല്ലോ, ഒരു തേക്ക് മരമാണ് നിൽക്കുന്നത്. ബെൻ വെൺ തേക്കെന്നാണ് അതിൻ്റെ മലയാളത്തിലെ പേര്. ബെൻ ടീക്ക് എന്നാണ് ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് എനിക്കറിയത്തില്ല. ബോട്ടണിയൊക്കെ പഠിച്ചവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം. എന്തോ പ്രത്യേകതകളാണ്. കളർ വളരെ ഡിഫറെൻ്റ് ആണ്, ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ്. ഇവിടെ ഒത്തിരി മരങ്ങൾ നമ്മളങ്ങ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മരങ്ങളും, അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ പീകോക്ക് ചേസ് ട്രീ, മൈല എന്ന് പറയുന്ന മരമാണ്. അതുപോലെ തന്നെ അപ്പുറേ എന്താണ് വേറൊരു മരമുണ്ട്, അതിൻ്റെ പേര് നേപ്പാളി എലിഫൻ്റ് ആപ്പിൾ എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒത്തിരി മരങ്ങൾ ഈ വരുന്ന വഴിയിലെല്ലാം വനത്തിലെല്ലാം ഇങ്ങനെ മരങ്ങളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി നടന്നാണ് കുറച്ച് ദൂരം പോകാനായിട്ടുള്ളത്. ബാക്കി നമുക്ക് വ്യൂ പോയിന്റിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ റോസ്മലയിൽ എൻട്രൻസ് വന്നു. അവിടെ ഒരു ടിക്കറ്റ് പോയിൻ്റ് ഉണ്ട്, നമുക്ക് ടിക്കറ്റ് എടുക്കണം. അമ്പത് രൂപയാണ് ഒരു ടിക്കറ്റിന്. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് കുറേ വ്യൂ പോയിൻറ്റ്സ് കാണാൻ പോയി, ട്രക്കിംഗ് സ്പോട്ടുകളിൽ പോയി. അതിൽ ചില സ്ഥലങ്ങൾ ഫ്രീ ആയിരുന്നു. ഇപ്പോൾ ഉദാഹരണം ഇടുക്കി ഉപ്പുകുന്ന് വ്യൂ പോയിൻറ്റ്, അവിടെ ടിക്കറ്റ് ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ പരുന്തുംപാറ, അവിടെ ടിക്കറ്റ് ഇല്ല. പിന്നെ പാഞ്ചാലിമേട്, അതുപോലെ തന്നെ രാമക്കൽമേടൊക്കെ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ഒക്കെയാണ് ടിക്കറ്റ്. ഇവിടുത്തെ ടിക്കറ്റ് അൻപത് രൂപയാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും പ്രത്യേകതകൾ ഇവിടെ ഉണ്ടോ എന്നറിയാം. ഇതാണ് നമ്മൾ പോകേണ്ട വഴി. ഇതാണ്. ഇതൊരു വന്യജീവി സങ്കേതത്തിനുള്ളിലുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ അവിടെ പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇവിടെ വലിച്ചെറിയരുത്, വരുന്ന ആൾക്കാരൊന്നും പ്ലാസ്റ്റിക് ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കുക. അപ്പം നല്ല രീതിയിൽ മഴ പെയ്ത് കോട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള വ്യൂ ആണ് അവിടെ ചെന്നാൽ കിട്ടുന്നതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം. ഇവിടെ മുഴുവൻ പാറയാണ്, പാറയെ കൂടെ വേണം നമുക്ക് കയറാനായിട്ട്. മുഴുവൻ കൂ ഇങ്ങനെ കൂർത്ത് നിൽക്കുന്ന പാറകളാണ്. ഇവിടെ കാണുന്ന മരങ്ങൾ കൂടുതലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ കായകളുണ്ടാകുന്ന മരങ്ങളാണ്. നെല്ലിക്കായുടെ മരമാണ് കൂടുതലും നിൽക്കുന്നത്. അതിലൊന്നും ഇപ്പോൾ കായില്ല. ഈ പ്രദേശത്തെ കാടുകളിലാണെങ്കിലുമൊക്കെ നെല്ലിമരങ്ങൾ ഒത്തിരിയുണ്ട്. എന്തായാലും ഫുൾ മഞ്ഞാണ്, ഒരു വൈബിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല രസമായിട്ട് കാറ്റടിക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് റോസ്മലയിലോട്ട് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇനി ഒന്നുകൂടെ വരേണ്ടി വരും. കാര്യം മഞ്ഞ് കൂടുതലാണെങ്കിൽ ഈ പ്രാവശ്യം നമുക്ക് ഫുൾ വ്യൂ കിട്ടത്തില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഒന്നും കൂടെ നമ്മൾ വരേണ്ടതായിട്ട് വരും. ഫുൾ മഞ്ഞാണ്, മഞ്ഞ് കോടാമഞ്ഞ് വൈബാണ്. ഇത് ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ദേ മരം മലവേപ്പാണ്, മലബാർ നീം, നമ്മുടെ വേപ്പ് മരമാണ്, അതിൻ്റെ വനത്തിലുള്ള വേർഷനാണ്. അപ്പം ഇവിടെ ഒരു ചെറിയ ക്ഷേത്രം പോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാച്ച് ടവറുണ്ട്. പരപ്പാർ വ്യൂ ആണ്. പരപ്പാറാണ് ഇവിടെ റോസ്മല എന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നത്, പരപ്പാറാണ്. അപ്പോൾ പരപ്പാർ വ്യൂ നമുക്ക് കാണാൻ പറ്റുമോ? ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ടവർ ഇതെന്തുവാ, വയർലെസ് സ്റ്റേഷനാണോ പോലീസിൻ്റെ അല്ലേ? ഓക്കെ, നമുക്ക് ആദ്യം ഈ വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് നോക്കാം കാര്യങ്ങൾ. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോടമഞ്ഞ് മാത്രമേ ഉള്ളൂ, വേറൊന്നും കാണാനില്ല. ഇതാണ് ഇന്നത്തെ ഒരു, ഇന്നത്തെ എന്നല്ല, ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ കോടമഞ്ഞായിരിക്കും. കോടമഞ്ഞ് കാരണം വേറൊന്നുമില്ല. ഇത് വേറൊരു രസകരമായിട്ടുള്ള വ്യൂ ആണ്. അപ്പം നമുക്ക് റോസ്മലയിൽ ഇതുപോലെ മുമ്പ് പറഞ്ഞ കണക്ക് ഒന്നും കൂടെ വരേണ്ടി വരും, ഒരു വരവ് കൂടെ വരേണ്ടി വരും. നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത ഒന്നുമല്ല, റോസ്മലയെന്ന് ഇതിന് പേര് വീണതിന് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയുന്നു, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ആറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതൾ കൊഴിഞ്ഞ റോസാപ്പൂവിൻ്റെ വ്യൂ ആണ് അവിടെ ഇങ്ങനെ വട്ടത്തി വട്ടത്തി കാണാമെന്ന് പറയുന്നു. അല്ലെങ്കിൽ ഈ സ്ഥലത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഇവിടെ പ്ലാന്റേഷനൊക്കെ വന്നിരുന്ന ഏതോ സായിപ്പിൻ്റെ വൈഫിൻ്റെ പേരിലാണ്, റോസ്ലിൻ എന്നായിരുന്നു വൈഫിൻ്റെ പേര്, അവരുടെ പേരിലാണ് ഈ മലയ്ക്ക് റോസ്മല എന്ന് പേര് വീണമെന്ന് പറയുന്നു. അങ്ങനെ പല രീതിയിലുള്ള കഥകളുണ്ട്. നാട്ടുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതല്ലാത്ത വേറെയും കഥകൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും റോസ്മലയുടെ വ്യൂ ഇപ്പോൾ ഇങ്ങനെയാണ്. നല്ലതായിട്ട് മഞ്ഞ് കയറി കാറ്റടിക്കുന്നുണ്ട്, ഭയങ്കര കാറ്റാണ് എപ്പോഴും ഇവിടെ. അപ്പം ഇതാണ് നമ്മുടെ റോസ്മല. റോസ്മലയിൽ നമ്മൾ ഇപ്പോൾ ഇതുവരെ പോയിട്ടുള്ള വ്യൂ പോയിന്റുകൾ വെച്ചിട്ട് നോക്കുമ്പോൾ അധികം നടക്കേണ്ട കാര്യങ്ങളില്ല. ഒരു നൂറ് മീറ്റർ മുകളിലോട്ട് നടന്നാൽ മതി. വലിയ കയറ്റവും കുത്തുകയറ്റവും ഒന്നുമില്ല. ടിക്കറ്റ് പോയിന്റിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വാച്ച് ടവറിൽ എത്താൻ പറ്റും. അപ്പം ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. ഈ കാണുന്ന താഴത്തെ വാച്ച് ടവർ കൂടാതെ ഇവിടെ ഉയരത്തിലൊരു വാച്ച് ടവർ ഉണ്ട്. ഈ വാച്ച് ടവറിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത്. അവിടെ റോസ്മല വാച്ച് ടവർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ വീണ് ഇച്ചിരി തെന്നിക്കിടക്കുവാണ്, ആരും ഇല്ല വാച്ച് ടവറിൽ. മഴ പെയ്യുന്നുണ്ട്, ആൾക്കാരുടെ വരവ് കുറവാണ്. ഇവിടെ കൂടുതലും അവധി ദിവസങ്ങളിലാണ് ആൾക്കാർ വരുന്നത്, അല്ലാത്ത ദിവസം തീരെ പൊതുവെ ആൾ വളരെ കുറവാണ്. ഇതാണ് റോസ്മല, ഇതാണ് പ്രധാനപ്പെട്ട വാച്ച് ടവർ. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും മഞ്ഞ് മാത്രമേ കാണാനുള്ളൂ. മേഘം താഴെ ഇറങ്ങി വന്നാണെന്നൊരു സംശയമുണ്ട്. ഭയങ്കര മഞ്ഞാണ്. ചിലപ്പോൾ ക്യാമറയുടെ പോലും വിസിബിലിറ്റി അത് ബാധിക്കും. ഭയങ്കരമായിട്ട് ക്യാമറയുടെ ലെൻസിലോട്ട് ഇങ്ങനെ ഫോഗ് അടിച്ച് കയറിയിട്ടൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ എത്തും. എന്തായാലും ഇത് ഇപ്പം ഇങ്ങനത്തെ ഒരു വ്യൂ ആണ്, ഫുൾ മഞ്ഞ്. ഇപ്പം ആൾക്കാരൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മഞ്ഞിന് മഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട റീൽസും കോടമഞ്ഞ് ഇറങ്ങി വരുന്നതിൻ്റെയൊക്കെ വീഡിയോസാണ് കൂടുതലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ളത്. അപ്പോൾ ആ മഴ സമയത്ത് ഇങ്ങനെ മഞ്ഞുള്ള ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റോസ്മലയിൽ വന്നാൽ മതി. റോസ്മലയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കോട എപ്പോഴും ഇറങ്ങുമെന്നാണ് ഇവിടെയുള്ള ചേച്ചിയോടൊക്കെ ചോദിച്ചപ്പോൾ നമ്മളൊരു ചായ കുടിക്കാനായിട്ടൊരു കടയിൽ കയറിയപ്പോൾ ചേച്ചി പറഞ്ഞത്. അപ്പം ഇതാണ് റോസ്മലയെക്കുറിച്ചിട്ടുള്ള കഥകളും കാര്യങ്ങളും ഒക്കെ ഞാൻ കുറച്ച് പറഞ്ഞു. അപ്പം നമ്മുടെ റോസ്മല പോലെ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പം ഇന്നത്തേക്ക് ബൈ.